ഹായ് ഫ്രണ്ട്സ്, നല്ല പഴുത്ത മാമ്പഴം കിട്ടുമ്പോഴേ അപ്പം തന്നെ അത് കഴിച്ച് തീർക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് തോന്നി ഒരു റെസിപ്പി ആയാലോ എന്ന്. അപ്പോൾ ഞാനിന്നിവിടെ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് അതൊന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു സോസ് പാനിലേക്ക് 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനു മുമ്പ് ഇതിലേക്ക് ഒരു 1/2 കപ്പ് അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും കസ്റ്റാർഡ് പൗഡർ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ എടുത്താലും മതി പകരം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കസ്റ്റാർഡ് പൗഡറിന് പകരം 2 ടീസ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്തിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം ഇത് ഉണ്ടാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കാം. പിന്നെ കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് യെല്ലോ കളറും കൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ നമ്മുടെ കസ്റ്റാർഡ് മിക്സ് ഇതുപോലെ നന്നായിട്ടൊന്ന് തിക്കായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരുപാട് തിക്കല്ല, ഒരു ക്രീമി ടെക്സ്ചറിൽ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വയ്ക്കാം. പിന്നെ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പിന്നെ നമ്മളിവിടെ ബ്രെഡിൻ്റെ കഷ്ണങ്ങളെല്ലാം അരികെല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ഭാഗമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കൊരു പുഡിംഗ് ട്രേ എടുക്കാം. അതിലേക്ക് ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ നിരത്തി വയ്ക്കാം. നമ്മളെടുക്കുന്ന ട്രേയുടെ വലിപ്പത്തിനനുസരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കാം. 1/3 കപ്പാണ് വിപ്പിംഗ് ക്രീം എടുക്കണത്. വിപ്പിംഗ് ക്രീമിന് പകരം ഫ്രഷ് ക്രീമും ഉപയോഗിക്കാം. ഇനി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അത്യാവശ്യം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. കേക്ക് ഉണ്ടാക്കണ അത്രയും വേണ്ട, കുറച്ച് കുറവായിട്ട് ബീറ്റ് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് മാംഗോ പ്യൂരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ടൊരു ലൈറ്റായിട്ടുള്ളൊരു യെല്ലോ കളറാണ് വരുന്നത്. നല്ലൊരു ക്രീമി ടെക്സ്ചർ ആയിട്ടുണ്ട്. ഒരു ഭംഗിക്ക് കുറച്ച് കളർ വേണം എന്നുള്ളവർക്ക് കുറച്ച് കളറൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിൻ്റെ മുകളിൽ കൂടെ കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കാം. കംപ്ലീറ്റ് ഈ ഒരു ലെയർ മൂടണ വരെയും നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതായത് പകുതി ഭാഗം കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു കസ്റ്റാർഡിൻ്റെ മുകളിൽ കൂടെ അടുത്ത ലെയറും കൂടെ ബ്രെഡ് വെച്ച് കൊടുക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു പുഡിംഗ് എന്ന് പറയണത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്താലാണ് നമ്മുടെ ചാനലിൽ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. നമ്മൾ സെക്കൻഡ് ലെയർ ബ്രെഡിൻ്റെ മുകളിൽ കൂടെ കസ്റ്റാർഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് മുകളിലായിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീമും അതുപോലെ ആ ഒരു മാംഗോ പ്യൂരിയും കൂടിയുള്ള ഒരു മിക്സാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഒരു ടീസ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. കാരണം അടിയിലെ കസ്റ്റാർഡ് നല്ല സോഫ്റ്റാണ്, അതുകൊണ്ട് പതുക്കെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇത് നമ്മുടെ വീട്ടിൽ ഉണ്ടായിട്ടുള്ള അൽഫോൺസ മാങ്ങയാണ് കേട്ടോ. ഞാനത് ചെറിയ കഷ്ണമായിട്ട് ചോപ്പ് ചെയ്ത് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അതും കൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു പുഡിങ്ങിനൊരു ക്രഞ്ചിനെസ് കിട്ടാനും ആ ഒരു മാംഗോൻ്റെ ഫ്ലേവർ കൂടുതൽ കിട്ടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ. നമ്മൾ ഏറ്റവും മുകളിൽ മാംഗോൻ്റെ ക്രീമല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഫ്രീസ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഒരു 6 മണിക്കൂറൊക്കെ കഴിഞ്ഞെടുക്കുമ്പോൾ നന്നായിട്ട് പുഡിങ് സെറ്റായി കിട്ടും. ഞാനിത് രാത്രി വച്ചിട്ട് രാവിലെയാണ് എടുക്കണത്. കുറച്ച് സമയം ഇരുന്നതിൻ്റെ നല്ല തിക്കായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സമയമൊക്കെ പുറത്ത് വച്ചതിന് ശേഷം പതുക്കെ കട്ട് ചെയ്തെടുത്താൽ മതി. സച്ചു പുഡിങ് ആയില്ലേ അമ്മേ, പുഡിങ് ആയില്ലേ എന്ന് ചോദിച്ചിട്ട് പിന്നാലെ നിൽക്കണ കാരണം കൊണ്ട് ഞാനത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമ്മളെ അടിപൊളിയായിട്ടുള്ള കസ്റ്റാർഡ് mangopudding ഇവിടെ തയ്യാറായി കഴിഞ്ഞു. സിമ്പിളല്ലേ, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ്. ആ ഒരു കസ്റ്റാർഡിൻ്റെ താഴത്തെ ലെയറിൽ കസ്റ്റാർഡിൻ്റെ രുചിയും ഏറ്റവും മുകളിലായിട്ട് ആ ഒരു മാംഗോ ഫ്ലേവറൊക്കെ വരുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത്തിരി കൂടുതൽ തണുപ്പിച്ച കാരണം കൊണ്ട് ഇതിപ്പോൾ ഐസ്ക്രീമാണോ പുഡിംഗ് ആണോ കേക്കാണോ എന്ന് മാത്രം അത്രയും കൺഫ്യൂഷൻ വരും. അടിപൊളി രുചിയാണ്. സച്ചുവിനെ പറഞ്ഞിട്ട് തണവാറിയിട്ട് കഴിക്കാനുള്ള ക്ഷമയൊന്നും എനിക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ദേ ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ചു തീർക്കുകയാണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.